എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കാത്തിരുന്ന PM Kisan Samman നിധിയുടെ സമയവും തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ പൊതുചടങ്ങായിട്ട് നടത്തുന്ന പരിപാടിയിൽ രാജ്യത്തെ 10 കോടിയോളം കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതിയാണ്. 3 ഘട്ടങ്ങളിലായിട്ട് 2000 രൂപ വീതം വർഷത്തിൽ 4000 രൂപയാണ് ലഭിക്കുന്നത്. 2019 ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് മോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി 5 വർഷം പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ തുടർച്ചയെന്നോണം 17-ാം ഗഡു ഈ പുതിയ മന്ത്രിസഭയിലും വിതരണം ചെയ്യാൻ പോവുകയാണ്. ഈ മന്ത്രിസഭയുടെ ആദ്യ ഗഡുവിൻ്റെ വിതരണമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനുവേണ്ടി ഇപ്പോൾ പൊതുചടങ്ങ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിവ് പോലെ പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി രാജ്യത്തെ ഇതിൽ അംഗങ്ങളായിട്ടുള്ള കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ ക്രെഡിറ്റ് ആകും. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ തന്നെയാണ്. 2024 ജൂൺ 18-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച രാവിലെ 11:30 ഇതിൻ്റെ വിതരണം നടക്കുന്നത്. ആ ഒരു വിതരണം നടക്കുന്നതോടുകൂടി തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ ഭൂരിഭാഗം ആളുകളിലേക്കും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. മാക്സിമം 48 മണിക്കൂറിനകം മിക്കവാറും ആളുകളിലേക്കെല്ലാം ഈ ഒരു 2000 രൂപ എത്തിച്ചേരുന്നതാണ്. നേരത്തെ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ആ തുക കൂടി ലഭിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. എല്ലാവരോടും ഈ KYC land verification അതെല്ലാം ചെയ്യാത്ത ആളുകളോട് അത് ചെയ്യാൻ വീണ്ടും പറഞ്ഞുകൊണ്ട് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് പ്രകാരം മുമ്പ് മുടങ്ങിയിട്ടുള്ള ആ ഒരു തുക കൂടി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആ ഒരു തുക വിതരണം കൂടി നടക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്നാമത് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യത്തെ സാമൂഹ്യ സുരക്ഷാ വിതരണമാണ് നടക്കാൻ പോകുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.